ഡൽഹി. ആർ.എസ്.എസിനെ അനുനയിപ്പിക്കാൻ കേന്ദ്ര സർക്കാരിന്റെ പുതിയ നീക്കം. ആർ.എസ്.എസ്. സംഘ്ചാലക് മോഹൻ ഭാഗവതിന്റെ സുരക്ഷ പ്രധാനമന്ത്രി നരേന്ദ്ര മോദിക്കും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷായ്ക്കും തുല്യമാക്കി. Z+ കാറ്റഗറിയിൽ നിന്ന് അഡ്വാൻസ് സെക്യൂരിറ്റി ലൈൻസ് കാറ്റഗറിയിലേക്കാണ് മോഹൻ ഭാഗവതിന്റെ സുരക്ഷ വർദ്ധിപ്പിക്കുക. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റേതാണ് തീരുമാനം. തീവ്ര ഇസ്ലാമിക് സംഘടനകളിൽ നിന്ന് ഉൾപ്പെടെ മോഹൻ ഭാഗവതിന് ഭീഷണി നേരിടുന്നുണ്ടെന്നും ബിജെപി ഇതര സർക്കാർ ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ സന്ദർശിക്കുമ്പോൾ അവിടുത്തെ സർക്കാർ ഏജൻസികൾ തികച്ചും അശ്രദ്ധമായ രീതിയിലാണ് ആർ.എസ്.എസ് നേതാവിനെ സുരക്ഷാ ക്രമീകരണം ഏർപ്പെടുത്തുന്നതെന്നുമാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ കണ്ടെത്തൽ. ഈ സാഹചര്യത്തിലാണ് പുതിയ തീരുമാനം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം മോദിയെ പരോക്ഷമായി വിമർശിച്ചിരുന്നു ഭാഗവത്. ബിജെപിക്ക് സീറ്റ് കുറഞ്ഞത് ആർ.എസ്.എസ് നീക്കം കാരണമാണെന്നും വിലയിരുത്തിയിരുന്നു. ബിജെപിയുമായി ആർ.എസ്.എസ് സഹകരണം നിലനിർത്തുമെന്നും റിപ്പോർട്ടെത്തി. ഇതിനിടെ കേന്ദ്ര സർക്കാർ ജീവനക്കാർക്ക് ആർ.എസ്.എസ് പരിപാടിയിൽ പങ്കെടുക്കുന്നതിനുള്ള വിലക്ക് മോദി സർക്കാർ നീക്കി. യുപിയിൽ മുഖ്യമന്ത്രിയായി യോഗി ആദിത്യനാഥ് തുടരുമെന്നും ബിജെപി നിലപാടെടുത്തു. ഇതോടെ ആർ.എസ്.എസ് അയഞ്ഞു. ഇതിന് പിന്നാലെയാണ് മോദിക്കും അമിത് ഷായ്ക്കും ഒപ്പമാക്കി മോഹൻ ഭാഗവതിനെയും മാറ്റുന്നത്. സിഐഎസ്എഫാണ് സുരക്ഷാ ചുമതല. ഭാഗവതിന്റെ സുരക്ഷ ഉയർത്താൻ 2 ആഴ്ച മുമ്പ് എടുത്ത തീരുമാനം എല്ലാ സംസ്ഥാനങ്ങളെയും കേന്ദ്രഭരണ പ്രദേശങ്ങളെയും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. മോഹൻ ഭാഗവത് സഞ്ചരിക്കുന്ന വഴികളിൽ ഇനി മുതൽ കനത്ത സുരക്ഷാ ക്രമീകരണമായിരിക്കും. കേന്ദ്ര ഏജൻസികളുമായി സഹകരിച്ച് സംസ്ഥാന പോലീസും മറ്റ് ഡിപ്പാർട്ട്മെന്റുകളും അത് വിന്യസിക്കും. വിമാനയാത്രകൾക്കും ട്രെയിൻ യാത്രകൾക്കും പ്രത്യേക സുരക്ഷാ പ്രോട്ടോക്കോളായിരിക്കും. മോഹൻ ഭാഗവത് സഞ്ചരിക്കുന്ന ട്രെയിൻ കമ്പാർട്ട്മെന്റുകളിലും സമീപത്തും പരിശോധന കർശനമാക്കും. പരിശോധന കൂടാതെ ആരെയും കടത്തിവിടില്ല. പ്രത്യേക സുരക്ഷാ ക്രമീകരണങ്ങളുള്ള ഹെലികോപ്റ്ററുകളിൽ കർശന സുരക്ഷാ പ്രോട്ടോക്കോൾ പാലിച്ചേ ഭാഗവതിന്റെ യാത്ര ഉണ്ടാവൂവെന്നും കേന്ദ്ര സർക്കാർ അറിയിപ്പ്. ചില ദൈവമാകാൻ ശ്രമിക്കുന്നുവെന്ന ഭാഗവതിന്റെ ഒളിയമ്പാണ് മോദിയെക്കൊണ്ട് ഇതെല്ലാം ചെയ്യിക്കുന്നതെന്നാണ് പ്രതിപക്ഷ ആരോപണം.